എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും ഇപ്പോൾ പരാതി പറയുന്നത് എന്താ വെച്ചാൽ മാവ് ലേറ്റായിട്ട് ഫ്ലവർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ പൂക്കളും കുഞ്ഞി മാങ്ങകളൊക്കെ തന്നെ മുഴുവനായിട്ട് പൊഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ് ഒരു വലിയ കംപ്ലൈൻറ്റ്. ഇപ്രാവശ്യം ഉണ്ടല്ലോ മഴ വല്ലാത്തൊരു കളിയാണ് കളിച്ചത്. കാരണം ഡിസംബറിലും ജനുവരിയിലും വരെ നമുക്ക് മഴ കിട്ടി. അങ്ങനെ വന്നപ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള ചൂട് കിട്ടാതെ വന്നപ്പോൾ മാവ് പൂക്കാൻ വൈകിയിട്ടുണ്ട്. ഈ സമയത്ത് സാധാരണഗതിയിൽ മാങ്ങ ഇത്തിരി വലുതാവേണ്ട ഒരു സമയമാണ്. പക്ഷേ ഇപ്രാവശ്യം മാങ്ങ പൂത്ത് ഒരു വഴിക്കാവുന്നതേ ഉള്ളൂ. കാലാവസ്ഥയിൽ വന്നിട്ടുള്ള ഒരു വലിയ വ്യത്യാസം എന്താണെന്നറിയോ? പകൽ കൂടിയ ചൂട്, രാത്രി കുറച്ച് തണുപ്പുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഫംഗൽ അറ്റാക്ക് കൂടുതലാണ്, മാമ്പൂ പൊഴിച്ചിലും കൂടുതലാണ്. നമ്മളെപ്പോഴും പറയുന്നത് എന്താ, കാർബൺ നൈട്രജൻ അനുപാതത്തിൽ വരുന്ന മാറ്റമാണ് മാവ് പൂക്കാൻ സഹായിക്കുന്നതെന്നാണ്. അതുകൊണ്ടാണ് മാവ് പൂക്കാൻ വേണ്ടി നമ്മൾ സ്ട്രെസ്സ് കൊടുക്കുന്നത്, അതായത് വെള്ളം കൊടുക്കുന്നത് നിർത്തും. അപ്പോൾ നല്ല വരൾച്ചയും കൂടി ആകുമ്പോഴത്തേക്കും മാവിനകത്തുള്ള കാർബൺ നൈട്രജൻ അനുപാതത്തിൽ മാറ്റം വരികയും മാവ് പൂക്കാൻ തുടങ്ങുകയും ചെയ്യും. മാവ് പൂക്കുന്നത് വരെ മാത്രമേ ഈ അറസ്റ്റ് വാറണ്ട് വേണ്ടുള്ളൂ. അതായത് മാവ് പൂത്ത് കഴിഞ്ഞാൽ, കുഞ്ഞു മാങ്ങകളൊക്കെ രൂപപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും മാവിന് നന കൊടുക്കണം. നന കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തടത്തിൽ നന്നായിട്ട് നന കൊടുക്കുക. കാരണം എന്താണെന്നറിയോ, ഓരോ മാങ്ങക്കകത്തും ഈ ന്യൂട്രിയൻസൊക്കെ അവിടെ സപ്ലൈ ചെയ്താലും അവിടെ ആ വെള്ളം ആവശ്യത്തിന് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ മാങ്ങ വലുതാവുള്ളൂ. അപ്പോൾ നല്ല വലിപ്പം കിട്ടണമെങ്കിൽ മാവിൻ്റെ ചോട്ടിൽ നമ്മൾ മാവിൻ്റെ തടത്തിൽ നന്നായിട്ട് നനച്ചു കൊടുക്കുക. നനയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ കഴിയുന്നതും വൈകുന്നേരങ്ങളിൽ നന കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ വരുമ്പോഴത്തേക്കും അവിടെ ആ ഒരു മോയ്സ്ചർ റിട്ടൻഷൻ ഒരു രാവിലെ വരെ ഉണ്ടാവുകയും അപ്പോൾ അവിടെ ആവശ്യത്തിനുള്ള തണുപ്പ് കിട്ടുകയും ചെയ്യും. അങ്ങനെ വരുമ്പം മാമ്പൂ കൊഴിച്ചിൽ നന്നായിട്ട് കുറക്കാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാവിന് നന്നായിട്ട് പൊതയിട്ട് കൊടുക്കുക. കാരണം നനച്ചാൽ മാത്രം പോരാ, അവിടെ വാട്ടർ റിട്ടൻഷൻ ഉണ്ടാവണമെങ്കിൽ അല്ലെങ്കിൽ കൊടുത്തിരിക്കുന്ന വെള്ളം ഇവാപ്പറേറ്റീവ് ലോസ്, ബാഷ്പീകരണ നഷ്ടം കുറക്കണമെങ്കിൽ മാവിൻ്റെ ചുവട്ടിൽ നമുക്ക് പൊതയിട്ട് കൊടുക്കാം. പൊതയിടാൻ വേണ്ടിയിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് ലഭ്യമായിട്ടുള്ള കരിയിലകൾ, മാവിൻ്റെ മുകളിൽ നിന്ന് വരുന്ന ഇലകൾ തന്നെ നമുക്ക് പൊതയിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് തേങ്ങ ചകിരി ഉണ്ടല്ലോ, തേങ്ങ ഒലിച്ച് കിട്ടുന്ന ചകിരി കമിഴ്ത്തി വെക്കാം. അങ്ങനെ വരുമ്പോഴത്തേക്കും ആ ഈർപ്പം നഷ്ടപ്പെടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ മാങ്ങ പൊഴിഞ്ഞ് വീഴുമ്പം ആ മൊത്തിന്റെ ഭാഗത്ത് കറുത്ത പാട്, അതായത് ഒരു ഫംഗൽ അറ്റാക്ക് ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. കാരണം വീണ ഉടനെയുള്ള മാങ്ങയുടെ അറ്റത്ത് കരിഞ്ഞ പാടുകളുണ്ടെങ്കിൽ അവിടെ ഒരു ഫംഗൽ അറ്റാക്ക് ഉണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലഭ്യമായിട്ടുള്ള മിത്രകുമിളുകൾ അല്ലെങ്കിൽ സൂഡോമോണാസ് നമുക്ക് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം വലിയ മാവൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ പറയുന്നത് പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമൊന്നുമല്ല, വെറുതെ നമുക്ക് പറയാമെന്നേ ഉള്ളൂ. അതേസമയം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഹൈറ്റുള്ളൊരു മാവാണെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ 20 ഗ്രാം സൂഡോമോണാസ് 1 ലിറ്റർ വെള്ളം പ്ലസ് 10 ഗ്രാം ശർക്കരയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഇത് നമുക്കൊരു 15 ഡേയ്സ് ഇൻ്റർവെല്ലിൽ നല്ല രീതിയിൽ, അതായത് മാവ് നന്നായി നനയത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന രണ്ട് ഗുണം എന്താ പറയുക, നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമാറ്റിക് കണ്ടീഷൻ വെച്ചിട്ട് മാമ്പൂ കൊഴിച്ചിൽ കുറച്ച് കൂടുതലായിരിക്കും. കാരണം കാലാവസ്ഥ ഫംഗൽ അറ്റാക്കിന് സാധ്യത കൂടുതലായിട്ടുള്ളൊരു സമയത്താണ് ഇപ്രാവശ്യം മാവ് പൂക്കുകയും അതേപോലെ തന്നെ കുഞ്ഞു മാങ്ങകൾ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാമ്പൂ കൊഴിച്ചിലിനുള്ള സാധ്യതയും കൂടും. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് ഈ സൂഡോമോണാസ് സ്പ്രേ നമ്മളൊരു 15 ദിവസത്തെ ഇടവേളകൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗുണം മാമ്പൂ കൊഴിച്ചിൽ നമുക്ക് കുറക്കാൻ പറ്റും. കൂടാതെ സൂഡോമോണാസിന് വേറൊരു ഗുണമുള്ളത്, ഇത് പുഷ്പിക്കാൻ എന്താ പറയുക, ഒരു ഇൻഡ്യൂഷൻ കൊടുക്കുന്ന ചെറിയ ഹോർമോൺസ് ഇത് ഉൽപ്പാദിപ്പിക്കും. അത് indole butyric acid, gibberellic acid തുടങ്ങിയിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെ സൂഡോമോണാസ് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്താണെന്നറിയോ? ഇങ്ങനെയുള്ള ഹോർമോൺസ് പൂക്കൾ ഉണ്ടാവാനുള്ള സാധ്യത കൂട്ടും. അപ്പം മാവ് പൂക്കാൻ വിചാരിച്ചിരിക്കുന്ന ആൾക്ക് ഒരു എന്താ പറയുക, ഒരു തലോടലും കൂടി ആകുമ്പോഴത്തേക്കും മാവ് കുറച്ചും കൂടി നന്നായിട്ട് പൂക്കാനുള്ള സാധ്യതയും കൂടിയുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമുക്കറിയാം മാങ്ങ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ല കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് നന്നായി മാങ്ങ കഴിക്കുമ്പോൾ നമ്മൾ നല്ല വണ്ണം വെക്കും. കാരണം ഇതിനകത്തുള്ള കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ ഒരുപാട് ന്യൂട്രിയൻസും ഇതിനകത്തുണ്ട്. അപ്പോൾ പറ്റുവാണെങ്കിൽ ഒരു ഡോസ് ഓഫ് പൊട്ടാഷ്യം അതേപോലെ തന്നെ ജൈവവളങ്ങളും ഈ സമയത്ത് നനച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ മാങ്ങകൾ പെട്ടെന്ന് തന്നെ വലുതാവുകയും നല്ല ന്യൂട്രിയൻ കണ്ടന്റുള്ളതായിട്ട് മാറുകയും ചെയ്യും. നമ്മുടെ ആരോഗ്യം നമ്മളെ ഉത്തരവാദിത്തമല്ലേ. അപ്പം നമ്മൾ ഈ കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെ മുന്നിലുള്ള മാങ്ങ മുഴുവൻ പൊഴിച്ച് കളയുന്നതിന് പകരം നമ്മുടെ മുറ്റത്തെ മാങ്ങ നമുക്ക് തന്നെ കഴിക്കാൻ കിട്ടണം. അപ്പം പൊഴിഞ്ഞു പോകുന്നത് കുറക്കാനുള്ള നല്ല മെത്തേഡാണ് സൂഡോമോണാസ് ഡ്രെഞ്ച് ചെയ്യുന്നതും സ്പ്രേ ചെയ്യുന്നതും. സ്പ്രേ ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഇല്ലെങ്കിൽ നമുക്ക് നിലത്ത് ഒഴിച്ചു കൊടുത്താലും മതി. അതുപോലെ തന്നെ നല്ല പൊടിഞ്ഞ ജൈവവളം, അതെന്താണെങ്കിലും ഒരു 10 കിലോഗ്രാമെങ്കിലും നമ്മുടെ മാവിൻ്റെ തടത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാങ്ങയുടെ വലിപ്പം പെട്ടെന്ന് തന്നെ കൂടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇപ്പം എല്ലായിടത്തും മാങ്ങ ഇങ്ങനെ കുഞ്ഞു മാങ്ങ ഇങ്ങനെ പൊഴിയുന്നതിൻ്റെ ഒരു പ്രശ്നം പലരും കമൻറ്റായിട്ട് ഇട്ടത് കൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അതേപോലെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് എൻ്റെ ഒരു റിക്വസ്റ്റും കൂടിയുണ്ട്. കാരണം നമ്മളെ മുറ്റത്തെ മാങ്ങ കഴിക്കാനുള്ള ഉത്തരവാദിത്വവും അവകാശവും നമുക്കുണ്ട്. അപ്പം അത് നല്ല രീതിയിൽ തന്നെ ഉണ്ടാവട്ടെ. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഫോട്ടോസ് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറായിട്ടുള്ള 8921234293 നിങ്ങൾക്ക് ഫോട്ടോസ് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.